ഹലോ, ഉച്ചഭക്ഷണം കഴിക്കാനായി ഏഷ്യൻ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് എത്തിയത്. വിയറ്റ്നാമി ഫുഡായിരുന്നു. ഭക്ഷണശേഷം ഞങ്ങൾ പോയത് ട്രാങ് ആനിലെ റെഡ് റിവറിലൂടെയുള്ള ബോട്ട് യാത്ര നടത്താനാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ ട്രാങ് ആനിലെ നദിയിൽ ബോട്ട് യാത്ര ചെയ്യാൻ ധാരാളം ആളുകളാണ് എത്തുന്നത്. നിഗൂഢമായ ഗുഹകളിലൂടെയുള്ള യാത്രയും വലിയ ചുണ്ണാമ്പ് പർവ്വതങ്ങളും ഒക്കെയാണ് ഈ യാത്രയിലെ പ്രത്യേകത. വ്യത്യസ്ത നീളത്തിലുള്ള നാല് ഗുഹകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഹാങ്വാങ് ഗുഹയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അല്പം ഭീതി തോന്നിക്കുന്ന യാത്രയാണ്. ഞങ്ങളുടെ കൂടെ ബോട്ടിലുണ്ടായിരുന്ന ജാപ്പനീസ് യാത്രികർ. ഗുഹയ്ക്കുള്ളിലൂടെ യാത്ര ചെയ്തെത്തുന്നത് ജലാശയത്തിന് നടുവിലുള്ള തുയ്ദിൻ എന്ന പരമ്പരാഗത വിയറ്റ്നാമീസ് വാസ്തുവിദ്യയിലുള്ള ഒരു നിർമ്മിതിക്ക് മുന്നിലാണ്. മുന്നൂറ് മീറ്റർ നീളമുള്ള തൻ റൂട്ട് എന്ന ഗുഹയാണ്. ചില സ്ഥലങ്ങളിൽ ഹൈറ്റ് തീരെ കുറവാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ തലയിടിക്കും. ബോട്ട് തുഴഞ്ഞ് നമ്മൾ എത്തിച്ചേരുന്നത് വിയറ്റ്നാമീസ് ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സൈനിക ആസ്ഥാനത്താണ്. ട്രാൻതായ് ടോങ്ങും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും ഒക്കെ പ്രതിമകളിവിടെ കാണാം. ശരിക്കും ഒരു പ്രകൃതിദത്ത കോട്ടയാണിവിടം. കാരണം ചുണ്ണാമ്പുകല്ല് പർവ്വതങ്ങളും നദികളാലും വനങ്ങളാലും ചുറ്റപ്പെട്ട ഈ പ്രദേശം അന്നത്തെ രാജകുടുംബത്തിന്റെ ഒരു വിശ്രമ കേന്ദ്രം കൂടിയായിരുന്നു. കാഴ്ചകൾ കണ്ട് തിരിച്ചെത്തിയപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഡ്രൈവർ കടവത്ത് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും വേണ്ടി പുഴക്കരയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് താമസിച്ചിരുന്ന ആളുകളുടെ വീടുകൾ നിർമ്മിച്ചു വച്ചിരിക്കുന്നത് കാണാം. പുഴയിലെ യാത്ര അവസാനിക്കുമ്പോൾ ഒരുപാട് നല്ല കാഴ്ചകൾ സമ്മാനിച്ച ട്രാങ് ആനിൽ നിന്ന് വിട പറയുകയാണ്.